ഓരോ മലയാളിയുടെയും ജീവിതത്തിന്റെ ഭാഗമാണ് എം മുകുന്ദൻ. കഥകളിലൂടെയും നോവലിലൂടെയും അദ്ദേഹം നെയ്തെടുത്ത സാഹിത്യലോകം മലയാള ഭാവനയെ മറുലോകങ്ങളിൽ എത്തിച്ചു. അസാധാരണവും അമ്പരപ്പിക്കുന്നതുമായ പ്രമേയങ്ങളിലൂടെ മുകുന്ദൻ എഴുത്തിന്റെ പാരമ്പര്യ രീതികളെ അട്ടിമറിച്ചു. ജീവിതത്തിന്റെ മുന്നിൽ തെറ്റിപ്പിരിഞ്ഞവരെയും ഓടി രക്ഷപ്പെട്ടവരെയും എല്ലാം മുകുന്ദനോളം പകർത്തിയെടുത്തവർ ആരുമില്ല. ആഖ്യാനഘടനയുടെ നവീകരണത്തിനായി ചിത്രകലയെയും സംഗീതത്തെയും അദ്ദേഹം വിനിയോഗിച്ചു. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുകയും അതിൽ സംഗീതം ലയിപ്പിക്കുകയുമായിരുന്നു ഈ എഴുത്തുകാരൻ. അരവിന്ദനും ആദിത്യനും രാധയും ഗൗതമനും ദിനേശനും സീതയും അപ്പുവും അൽഫോൺസച്ചനും രമേശ് പണിക്കരുമെല്ലാം നമ്മുടെ ഹൃദയത്തിൽ മരണമില്ലാത്തവരായി. ഓരോ കാലത്തും മുകുന്ദൻ നമുക്കൊപ്പം ചേർന്നു നിന്നു. ആധുനികോത്തരത, ആധുനികത, ദലിത് സമൂഹം, ഈ ലോകം, പ്രവാസ ജീവിതം, മാജിക്കൽ റിയലിസം എന്നിങ്ങനെയുള്ള എല്ലാ രേഖപ്പെടുത്തലുകളിലും മുകുന്ദൻ നോവലുകളുമായി പ്രത്യക്ഷപ്പെട്ടു. കാലത്തിനൊപ്പം ഭാഷയിലും ആഖ്യാനത്തിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. തിന്മ നിറഞ്ഞ കാലത്തിലൂടെ മുകുന്ദൻ നടത്തിയ സാഹിത്യ സഞ്ചാരങ്ങൾ കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുകുന്ദന്റെ എഴുത്തിന്റെ അതിതീവ്ര കാലഘട്ടമായിരുന്നു 60കളും 70കളും. ആധുനിക എഴുത്തുകാരനെന്നല്ല, മറിച്ച് ഒരെഴുത്തുകാരനായി ജീവിതം ജീവിച്ചു തീർക്കാനേ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുള്ളൂ. പലതരത്തിലുള്ള എഴുത്തുകാരുണ്ട്. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള ദുഃഖാർത്തരായ മനുഷ്യരെ രചനകളിലൂടെ അവതരിപ്പിക്കുകയാണ് മുകുന്ദൻ ചെയ്തത്. കെ.പി. അപ്പനും വി. രാജകൃഷ്ണനുമാണ് എം മുകുന്ദന്റെ രചനകൾക്ക് നിരൂപണങ്ങൾ എഴുതിയവർ. കെ.പി. അപ്പനെയും വി. രാജകൃഷ്ണനെയും നരേന്ദ്രപ്രസാദിനെയും ആശാ മേനോനെയും, അതായത് കെ. ശ്രീകുമാറിനെ പോലുള്ള നിരൂപകർ ഇല്ലായിരുന്നെങ്കിൽ ആധുനിക സാഹിത്യം ഉണ്ടാവുമായിരുന്നില്ല എന്ന് മുകുന്ദൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വാടിക്കരിഞ്ഞ കാൽപ്പനികതയിൽ നിന്നും നമ്മുടെ സാഹിത്യത്തെ മോചിപ്പിച്ച് അതിനെ സമകാലീനതയുമായി വിളക്കിച്ചേർക്കുന്നതിൽ സർഗാത്മക രചയിതാക്കളും നിരൂപകരും ഒന്നിച്ചു പ്രവർത്തിച്ചതിന്റെ ഭാഗമായുണ്ടായതാണ് ആധുനിക സാഹിത്യം. ഒരു കഥയുടെ ആഖ്യാനവും ഭാഷയും രൂപപ്പെടുന്നതിൽ കഥയുടെ പ്രമേയത്തിന് പങ്കുണ്ട്. എം മുകുന്ദന്റെ കഥകളിൽ ദുരൂഹതയും ദുർഗ്രഹതയും നിറഞ്ഞ കഥകളാണ് രാധ രാധ മാത്രം, 5.5 വയസ്സുള്ള കുട്ടി തുടങ്ങിയവ. അതേസമയം ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ, അച്ഛൻ തുടങ്ങിയ കഥകളുടെ ഭാഷയും ആഖ്യാനവും വളരെ ലളിതമാണ്. ആരോപണങ്ങളാൽ അപമാനിതനാകുന്ന അച്ഛനെയും അമ്മയെയും അച്ഛൻ എന്ന കഥയിൽ കാണാം. കഥ പ്രസിദ്ധീകരിച്ച കാലത്ത് ധാരാളം ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ പിന്നീട് അവ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥയും ഇതുപോലെയാണ്. മുകുന്ദന്റെ രചനകളിലെ സ്ത്രീപക്ഷ നിലപാടുകളിലും പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് തന്നെയാണ് ഈ സമീപനത്തിലും വന്ന മാറ്റം. വി.എസ്. പിണറായി ചേരികൾ, സജീവമായ കാലത്ത് എഴുതിയ കഥയാണ് ദിനോസറുകളുടെ കാലം. VS വിരുദ്ധ രചനയായി ഇതിനെ പലരും വായിച്ചിട്ടുണ്ട്. എന്നാൽ VSനെ വളരെയധികം ആരാധിക്കുന്നയാളാണ് മുകുന്ദൻ. എന്നാൽ ഒരു മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കണമെന്ന കാഴ്ചപ്പാടിനോട് അദ്ദേഹത്തിനുള്ള ചില വിയോജിപ്പുകൾ മാത്രമാണ് അതിലൂടെ അവതരിപ്പിച്ചത്. ഒരു സാഹിത്യരചനയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ എഴുത്തുകാർ ജീവിക്കുന്ന ദേശത്തിന് വലിയ പങ്കുണ്ട്. മുകുന്ദന്റെ ദീർഘകാലത്തെ ഡൽഹി ജീവിതമാണ് ഡൽഹി ഗാഥകളും ഒരു ദളിത് യുവതിയുടെ കഥനകഥയ്ക്കും പിന്നിൽ. മലയാള കഥാസാഹിത്യത്തിൽ ആധുനികതയ്ക്ക് ശക്തി നൽകിയത് ദാർശനിക ലോകത്തു നിന്നും സാഹിത്യത്തിന്റെ ലോകത്തേക്ക് കുടിയേറിയ അസ്തിത്വവാദവും അസംബന്ധവാദവുമായിരുന്നു. മലയാളത്തിൽ അതിനുള്ള അനുയായികൾ ഏറെയുണ്ടായി. അതിൽ പ്രമുഖനാണ് എം മുകുന്ദൻ. കാലാകാലങ്ങളായി സംഭവിച്ച ഭാവുകത്വപരമായ എല്ലാ മാറ്റങ്ങളെയും ഉൾക്കൊള്ളാൻ മനസ്സ് തുറന്നിട്ട എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കഥകളിലൊന്നാണ് രാധ രാധ മാത്രം. അസ്തിത്വവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ വായിക്കപ്പെടേണ്ടത്. ഒന്നാം ലോക യുദ്ധത്തിനു ശേഷം ജർമ്മനിയിൽ ഉടലെടുത്ത ഒരു പ്രത്യേക ജീവിത വീക്ഷണമാണ് അസ്തിത്വവാദം. വ്യക്തിത്വത്തിനും സ്വതന്ത്ര ഇച്ഛയ്ക്കും മുൻതൂക്കം നൽകുകയും ഇച്ഛാനുസരണം വിധിയെ നിയന്ത്രിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വീക്ഷണത്തിന്റെ കാതൽ. മലയാളത്തിലും എഴുത്തുകാരെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ കാലഘട്ടത്തോടെ അല്പാൽപമായി അതിന്റെ നിഴൽ വീണു തുടങ്ങി. ഭാരതീയ സാഹിത്യങ്ങളിൽ അസ്തിത്വവാദ ഘട്ടം ആരംഭിക്കുന്നത് 60കളിലാണ്. അസ്തിത്വവാദ ദാർശനികരെ ഏറെ ചിന്തിപ്പിച്ച പ്രതിഭാസമാണ് മരണം. മരണം സർവനാശമല്ലെന്നും ഉണ്മയുടെ ഒരു വകഭേദമാണെന്നും പറഞ്ഞവരുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ അസ്തിത്വവാദപരമായ കൃതി ബഷീറിന്റെ ശബ്ദങ്ങളാണെന്നാണ് ചില നിരൂപകർ അഭിപ്രായപ്പെടുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രത്തിന്റെ ജീവിതമെന്നത് മരണത്തെക്കാൾ ഭയാനകമായ ഒന്നാണ്. അസ്തിത്വവാദത്തിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന മറ്റു കൃതികളാണ് OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, കാക്കനാടന്റെ വസൂരി ഉഷ്ണമേഖല, ആനന്ദിന്റെ ആൾക്കൂട്ടം, മുകുന്ദന്റെ തന്നെ ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു. രാധ രാധ മാത്രം എന്ന കഥയിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ അസ്തിത്വവേദയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിലെ മുഖ്യ കഥാപാത്രമായ രാധ പെട്ടെന്നൊരു ദിവസം എല്ലാവരാലും അപരിചിതയായ ഒരാളായി മാറപ്പെടുകയാണ്. അവൾക്ക് പരിചയമുള്ള അവളുടെ സുഹൃത്ത് അല്ലെങ്കിൽ കാമുകനായ ആളിൽ നിന്നും അവളുടെ ഗൃഹത്തിൽ നിന്ന് പോലും, അവളുടെ അച്ഛനിലും അമ്മയിൽ നിന്ന് പോലും അകറ്റപ്പെടുന്നവളായി അവൾ മാറുന്നു. സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് രാധ ചെയ്യുന്നത്. പക്ഷേ വീട്ടിലുള്ള അച്ഛനോ അമ്മയ്ക്കോ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. കുട്ടി ഏതാണ്, കുട്ടി ആരാണ് എന്ന ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. വഴിയിൽ നിന്ന് പോലും ഒരാൾക്കാരും കണ്ട പരിചയമോ അറിയുന്നൊരു ഭാവമോ വച്ച് പുലർത്തുന്നതായി കാണുന്നില്ല.
അസ്തിത്വവാദത്തിൻ്റെ അല്ലെങ്കിൽ ആധുനികതയുടെ സവിശേഷമായ ഒരു ഘടകമാണ് താൻ ആരാണ്, തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തിനാണ് ജീവിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളിലേക്ക് രാധ മാറിപ്പോവുകയാണ് അവസാനം എത്തുമ്പോൾ. ആ ഭയാനകമായ അവസ്ഥ നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്നൊരു ദിവസം ഏറെ പരിചിതരായ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നു നമ്മൾ. നമ്മളെ ആരും തിരിച്ചറിയാതായി പോകുന്നു. അത്തരത്തിൽ അസ്തിത്വം നഷ്ടപ്പെട്ടു പോകുന്ന വ്യാകുലാവസ്ഥ രാധ എന്ന കഥാപാത്രത്തിൻ്റെ വിഭ്രമാത്മകമായ മനസ്സിലൂടെ ചിത്രീകരിക്കുകയാണ് കഥാകൃത്ത് ചെയ്യുന്നത്. അനുവാചകനെ ഭ്രമാവസ്ഥയിലെത്തിക്കുന്ന ഈ കഥ നമ്മുടെ തന്നെ സ്വത്വത്തെക്കുറിച്ചുള്ള വ്യാകുലതയിൽ വായനക്കാരെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്.